ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ജില്ലാ ട്രഷറർ മോഹനൻ ചേട്ടനെ ക്ഷണിക്കുന്നു. ഉപസഭയുടെ സ്വന്തം യൂട്യൂബറും ക്യാമറ മാനുമാണ്, മാനല്ല വുമണാണ്. ആ വിദ്യയെ ഈ ദശവാർഷിക സമ്മേളനം ആദരിക്കുകയാണ്. ആദരവ് നൽകാനായിട്ട് ഈ തിരുവാതിര ഗ്രൂപ്പിലുള്ള എല്ലാ അംഗങ്ങളും വന്ന് വിദ്യയ്ക്ക് ആദരവ് കൊടുക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ആ തിരുവാതിര ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ഗായത്രി എടുത്തിട്ടുണ്ട്.
ഉപസഭയുടെ ഏത് പ്രവർത്തനത്തിനായാലും നമുക്ക് വീഡിയോ, നമ്മുടെ ഉപസഭ എന്ന് വെച്ചാൽ മൊത്തമായിട്ട് തന്നെ നമുക്ക് പുരുഷന്മാർ സ്ത്രീകൾ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരുടെയും ഇതിനു വേണ്ടി നിരന്തരം ഒരു ശ്രമം വിദ്യ ചെയ്യും. ഏത് സമയത്ത് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കത് ചെയ്തു തരും. അതുപോലെ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഒരു ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലിങ്ക് അല്ലെങ്കിൽ ആ പാട്ട് പെട്ടെന്ന് എടുത്തു തരാം. അതിലെന്തെങ്കിലും നമുക്ക് സ്റ്റെപ്പിനനുസരിച്ച് അതിന് ഏതെങ്കിലും കോർഡിനേഷൻ വരുത്തണമെങ്കിൽ അങ്ങനെ.
ഏത് രീതിയിലും നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ സജ്ജമായിട്ട് ആ നിമിഷത്തിൽ തന്നെ നമുക്ക് ആ സ്പോട്ടിൽ നമുക്ക് അതിനെ അറേഞ്ച് ചെയ്ത് തരാനായിട്ട് വിദ്യ തയ്യാറായി നിൽക്കും. അതിന് നമുക്ക് ലിങ്ക് അയച്ചു തന്നിട്ടായാലും ഏത് രീതിയിലും നമുക്ക് അതിനെ പ്രയോജനപ്പെടുത്താനായിട്ട് ആ പ്രോ ആ ഒരു പ്രോഗ്രാം തീരുന്നത് വരെ, അല്ലെങ്കിൽ പിന്നെ ഒരു പ്രോഗ്രാമിന് നമുക്ക് വീണ്ടും അത് ഉപയോഗിക്കണമെങ്കിൽ പെട്ടെന്ന് നമുക്കത് എടുക്കണമെങ്കിൽ എല്ലാം നമുക്ക് വിദ്യയുടെ സഹായം വളരെ ഉപകാരമാണ്. ഏത് സമയത്തും നമുക്ക് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്, അതൊരു വലിയ ഉപകാരമാണ്. ആ ഒരു രീതിയിൽ നിന്നാണ് നമ്മുടെ നമ്മുടെ കലാവിഭാഗം എന്ന് മാത്രം പറഞ്ഞു നിന്നാൽ പോരാ, നമുക്ക് അതിന് ആ ഒരു പ്രചോദനം കിട്ടണമെങ്കിൽ നമുക്ക് പാട്ടില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും വിദ്യയുടെ ഉപകാരം വളരെ, ആ ഒരു പ്രവർത്തനം വളരെ നമുക്ക് ആ സമയത്ത് കിട്ടുന്നത് വളരെ ഉപകാരമാണ് ഏത് രീതിയിലും നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും. അതുകൊണ്ട് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ അങ്ങനെ ഒരു അനുമോദനത്തിനായിട്ട് വിദ്യ അർഹിക്കുന്നു എന്ന രീതിയിൽ ഈ ഒരു ചെറിയൊരു ഉപസംഹാരം ഇവിടെ കൊടുക്കുന്നത്.
അധ്യക്ഷൻ, ഉപസഭ ജില്ലാ സഭ ഭാരവാഹികൾ, ഉപസഭ ജില്ലാ സഭ ഭാരവാഹികൾ, വനിതാ സഭ ഭാരവാഹികൾ, എല്ലാവർക്കും സദസ്സിലിരിക്കുന്നവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
വാതിൽ പഴുതിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലമിൻ ഇടനാഴിയിൽ നിൻ കള മധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. വാതിൽ പഴുതിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലമിൻ ഇടനാഴിയിൽ നിൻ കള മധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. എന്നെല്ലാവരും ഒന്ന് സന്തോഷമാകാനും സദസ്സൊന്ന് ഊർജമാകാനും വേണ്ടിയിട്ടാണ് രണ്ടുപേരും മൂളിയത്. അതിനോടൊപ്പം തന്നെ എൻ്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് രക്തദാനം ഹൃദയത്തിൻ്റെ അമൃതവർഷിണി എന്ന് പറഞ്ഞിട്ട് രക്തദാനം ഹൃദയത്തിൻ്റെ അമൃതവർഷിണി എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഞാൻ തയ്യാറാക്കി രക്തദാതാവാണ്. അപ്പോൾ ഞാനത് ഉപസഭയ്ക്ക് എൻ്റെ സന്തോഷ പ്രകടനമായിട്ട് ഉപസഭയ്ക്ക് തരികയാണ്. ഉപസഭയ്ക്ക് തരികയാണ്.
നാരായണൻ ചേട്ടൻ, ഉദ്ഘാടകൻ നമ്മുടെ ജില്ലാ ട്രഷറർ ശ്രീ ഗോവിന്ദൻ ചേട്ടൻ, എൻ്റെ പ്രിയപ്പെട്ട ജില്ലയിലെയും ഉപസഭയിലെയും ഭാരവാഹികൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും. ജില്ലാ നമ്മുടെ നെയ്യാറ്റിൻകര ഉപസഭയുടെ ചരിത്രമാകാൻ എന്നെ കൂടെ ക്ഷണിച്ചതിൽ ഞാൻ വളരെ സംതൃപ്തയാണ്.
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ജില്ലാ ട്രഷറർ ശ്രീ ഗോവിന്ദൻ ചേട്ടൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. യോഗക്ഷേമ സഭ നെയ്യാറ്റിൻകര ഉപസഭയുടെ അർദ്ധവാർഷികവും ദശവാർഷികവും അതുപോലെ കുടുംബസംഗമവുമാണ് ഇവിടെ നടക്കുന്നത്. ശരിക്കും ഇവിടെ വരാനും നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാനും എല്ലാവരെയും കാണാനും സാധിച്ചത് എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ നാരായണൻ ചേട്ടൻ, ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ട് പോയ ബഹുമാനപ്പെട്ട ഗോവിന്ദൻ ചേട്ടൻ, വേദിയിലും സദസ്സിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഞാനിന്ന് വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഇതിൻ്റെ പേര് വാർഷികത്തിൻ്റെ പുറമെ കുടുംബ സംഗമം എന്നാണ്. സംഗമം എന്ന വാക്കിൻ്റെ അർത്ഥം ചേർച്ച എന്നാണ്.
എല്ലാവർക്കും നമസ്കാരം. യോഗ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട നാരായണൻ ചേട്ടൻ, യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ ട്രഷറർ ഗോവിന്ദൻ ചേട്ടൻ, മറ്റ് വിശിഷ്ട അതിഥികൾ, വേദിയിലും സദസ്സിലുമുള്ള ബന്ധുജനങ്ങളെ എല്ലാവർക്കും നമസ്കാരം.
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വിശേഷ ദിവസം എന്നെ ഇവിടേക്ക് ക്ഷണിച്ചതിന് നെയ്യാറ്റിൻകര ഉപസഭയ്ക്കും സെക്രട്ടറിക്കും നന്ദി പറയുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ വേദിയിൽ എടുത്ത് വന്നിരിക്കുന്നതാണ്. അപ്പോൾ പുതിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ.
ഇത് ജില്ലാ പ്രസിഡന്റ് ആശ ചേച്ചി അവർ എഴുതിയ മെസ്സേജ് വായിക്കുവാണ്. എല്ലാവർക്കും നമസ്കാരം. നെയ്യാറ്റിൻകര ഉപസഭ പത്താം വാർഷികം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ ഞാനും ഉണ്ട് എന്ന് തീർച്ചയാക്കിയതായിരുന്നു. പക്ഷേ ഞങ്ങളുടെ അപ്പൻ്റെ ദേഹവിയോഗം കൊണ്ടുവന്ന ദേഹം ദേഹവിയോഗം കൊണ്ടുവന്നു ചേർന്ന ആ ആശൂലം കൊണ്ട് എനിക്ക് പങ്കെടുക്കാൻ സാധിക്കാതെ വന്നു. വളരെ ആഗ്രഹത്തോടും ഉത്സാഹത്തോടും കൂടി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്നത് പോലെ നടക്കില്ലല്ലോ. വളരെ നല്ല രീതിയിൽ കൂട്ടായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന നെയ്യാറ്റിൻകര ഉപസഭയ്ക്ക് എൻ്റെ എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇതെൻ്റെ സ്വകുടുംബം പോലെ തന്നെയാണ്. അപരിചിതരായിട്ടുള്ള ഒരു മുഖങ്ങളും വേദിയിലും സദസ്സിലും കാണുന്നില്ല. വളരെ സന്തോഷം. ഇവിടെ ഈ നെയ്യാറ്റിൻകര ഉപസഭ രൂപീകരിച്ചിട്ട് പത്ത് വർഷം കംപ്ലീറ്റ് ആയി. പത്ത് വർഷം ഒരു മാസവും കഴിഞ്ഞു. ഒരുപാട് സന്തോഷം. എന്നും കൂടെ ഉണ്ടാവണം.
ഗോപാലകൃഷ്ണൻ പോറ്റി ഇപ്പോൾ ഏറ്റുവാങ്ങുക.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ യോഗ നടപടികൾ ഏകദേശം അവസാനിക്കാറായി. അതിനായി നന്ദി പറയാനായിട്ടാണ് ഞാനിവിടെ വന്നത്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനാൽ തണുവിനാൽ തേൻപഴങ്ങൾക്കായി ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു. ചൊരിയും മുലപ്പാലിലോമയുമായി പകരം തരാം കൂപ്പുകൈ മാത്രമായി. ഇത് ദേവി ഭൂമി തൻ ചൂടൽപ്പമാവാൻ നിറകണ്ണുമായി നമ്മൾ ചെയ്യുന്ന പൂജ. ചൊരിയും മുല.
വഴി കാട്ടുക നാരായണ രൂപം. തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ നാമം, ഹരി നാരായണ നാമം. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴികാട്ടുക വഴികാട്ടുക നാരായണ രൂപം. തളരുമ്പോൾ ആത്മാവാ പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ നാമം, ഹരി നാരായണ നാമം. നെയ്യുന്നു പീതാംബരമീ സന്ധ്യകൾ രാവാം, പയ്യെല്ലാം വാർക്കുന്നു പാൽ മാധുരിയല്ലോ. നെയ്യുന്നു പീതാംബരമീ സന്ധ്യകൾ രാവാം, പയ്യെല്ലാം വാർന്നു പാൽ മാധുരിയല്ലോ. ഓടക്കുഴലൂതുന്നു കാടെല്ലാം ഭഗവാൻ ചൂടുന്നു പീലി തിരുമുടിയോ മഴമേഘം. ഓടക്കുഴലൂതുന്നു.
പൂവേ പൂവേ താഴം പൂവേ നെഞ്ചിൽ നാളം നീ. പൂവേ പൂവേ താഴം പൂവേ നെഞ്ചിൽ നാളം വീണു നെഞ്ചിൽ നാളം വീണും വീണ്ടും കാണോട് മായാജാല അഴകെ അഴകി കണ്ണാലെ തലകും അമ്മിരി തോലാലെ അഴകിൻ നില നില നിലരുതേ വരിക്കടലാസെ ചിരിയും മുട്ടുകുടലാലെ മയിലിൽ ചന്തമേ എന്നിവൻ സ്വന്തമേ. കിളിയെ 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 തந்த കിളിയെ കൊഞ്ചു പറമ്പിൻ കൂട്ടത്തിൽ നിഴലെ ചിന്നിട്ടുഴലും കൊടിയായി കുറുവേ കള്ള കുറുവേ കള്ളക്കുറുവേ കുറുവേ കള്ളക്കുറുവേ ഉള്ളിലൊരു നാണമെന്താണ് പുലരെ പുലരെ മുത്ത് പൊന്നാലെ മുത്ത പൊന്നാലെ.
ഇരുമൈ ചോറയും കഞ്ഞി കൂപ്പുന്നെ അടുത്തുവാ ഉണ്ണി കണിയാന്മാർ മലമാതിൻ കാന്തൻ വസുദേവാൻ പുലരാതെ പാടി കുഴലൂതി തിരിയിലെന്നും ഇരുന്നും കാന്തന ഇരുങ്കിത്തോടി വാകണികാന്മാൻ.
വേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. പത്തിരി ചോറുണ്ട്, പച്ച മീൻചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. പൂച്ചപ്പറമ്പത്ത് പാമ്പിന്റെ പുത്തുണ്ട്, സൂക്ഷിച്ചു വന്നോളി പൊന്നു ചേട്ടാ. ഒരു കുപ്പി റമ്മുണ്ട്, കത്തി തീരും വരെ പുന്നര തള്ള കുറക്കമില്ല. ടാറിട്ട റോഡാണ്, റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന. ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടി വേണ്ട.
കലയുടെ പുണ്യം ശ്രീരംഗം കാവേരി നിൻ തീരങ്ങളിൽ. കലയുടെ പുണ്യം ശ്രീരംഗം അഗസ്ത്യ ഹൃദയ കമണ്ഡലു നിറയ്ക്കും അമരസായുജ്യം നീ അമരവാത്സല്യം കാവേരി തീരങ്ങളിൽ കലയുടെ പുണ്യം ശ്രീരംഗം. തിരുക്കുറൽ മുത്തുകൾ അമ്മാനമാടും നിൻ തിരക്കൈകൾ തീരത്തു തൊടുമ്പോൾ, തിരുക്കുറൽ മുത്തുകൾ അമ്മാനമാടും നിൻ തിരക്കൈകൾ തീരത്തു തൊടുമ്പോൾ, കമ്പന്റെ കിളിയോ ചെമ്പനീർ കുളിരോ, കമ്പന്റെ കിളിയോ ചെമ്പനീർ കുളിരോ, സിന്ദൂരമണിയുന്ന സന്ധ്യകളെ സന്ധ്യകളെ, കാവേരി നിൻ തീരങ്ങളിൽ കലയുടെ പുണ്യം ശ്രീരംഗം.
രൂപം ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വന്നീലെന്റെ ഗുരുവായൂരപ്പാ നിൻ തിരുരൂപം. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുനാമസാധു ഞാൻ ഓർത്തുപോകും. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുനാമസാധു ഞാൻ ഓർത്തുപോകും. ഒരു പിടിയെങ്ങാനും കാണുമ്പോഴവിടുത്തെ, ഒരു പിടിയെങ്ങാനും കാണുമ്പോഴവിടുത്തെ തിരുമുറി കൺമുന്നിൽ നീ മായും, തിരുമുറി കൺമുന്നിൽ നീ മായും.
തീരേണം ദുരിതങ്ങൾ പരിജാക്ഷ കൃഷ്ണ, തീരേണം ദുരിതങ്ങൾ പരിജാക്ഷ കൃഷ്ണ, കരുണാകര നിന്റെ തിരുനാമമുരളിവ മരണസമയേ വരമരുളേണം. വൃന്ദാവന സഞ്ജയ വേണുനാഥ ആ കൃഷ്ണ വൃന്ദാവന സഞ്ജയ വേണുനാഥ ആ കൃഷ്ണ വന്നിതാ മുകുന്ദന്റെ ബാലാശീല ആ കൊലുമേടുത്തുടനെ കാലിമേൽപ്പാൻ കൃഷ്ണൻ കൊലുമേടുത്തുടനെ കാലിമേൽപ്പാൻ കൃഷ്ണൻ കാലികൾ പൊടി കൊണ്ടു മേലൊക്കെ അണിഞ്ഞൊരു ബാലനിന്തളർപ്പദം.
കുടിക്കേണ്ടി വരും മോനെ, എനിക്കറിയാം നിനക്ക്. അതാ ഞാൻ മൂന്നെണ്ണം എടുത്ത് വെച്ചത്.
ഇരുപത്തിനാലു കദളിപ്പഴം ഇവയെല്ലാം കൂട്ടിയിട്ടൊരപ്പം വാർത്തു. ഈയപ്പം ആസാർക്കു കാഴ്ച വയ്പ്പാൻ. തിരുവാഴപ്പള്ളിൽ ഗണപതിക്ക് കാഴ്ചയും വച്ചീത കൈതൊഴുന്നേ. എന്റെ ഗണപതി തമ്പുരാനെ ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ. പത്മപീഠത്തേലിരിക്കും കന്യ പട്ടട ഭംഗിയിൽ ചാർത്തുവോളെ. പട്ടത്തു ബാലമൃതായവളെ. നിത്യവും വന്നെന്റെ നാവിന്മേല്. നൃത്തമാടേണം സരസ്വതിയേ. ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേൻ. വേണം കാലിനു ചേർന്നൊരു കുളവും വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം. കുളിച്ചു നടം കൂട്ടാൻ ചന്ദനം വേണം.
പൂവായ മണം വേണം, പൂമാനായ വേണം.
നാടായാൽ നൃപൻ വേണം, അരികെ മന്ത്രിമാർ വേണം. നാടിനു ഗുണമുള്ള പ്രജകൾ വേണം. കുലത്തിങ്കൽ രാമൻ വന്ന് കുലത്തിങ്കൽ ശ്രീരാമൻ ഊണുറക്കമുപേക്ഷിപ്പാൻ ലക്ഷ്മണൻ വന്ന്. പടയ്ക്കു ഭരതൻ നല്ലോ ഭഗവാൻ തങ്കിളിനല്ലോ. പറക്കുന്ന പക്ഷികളിൽ ഗരുഡനല്ലോ. അമ്മ നല്ലോ മങ്ങല്യക്കിരുന്നല്ലോ. അങ്ങാരെ ഇരിപ്പതിനു നിനക്കു നല്ലോ.